എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് വളരെ ട്രെൻഡിങ് ആയ ഒരു ടോപ്പിക്, എല്ലാ അതായത് ന്യൂ ബോൺ, പുതിയതായിട്ട് കുഞ്ഞുണ്ടായ അമ്മമാർക്കുള്ളൊരു കൺസേൺ ആണ്, ഏതാണ് നല്ലത്, cloth ഡയപ്പർ ആണോ ഡയപ്പർ ആണോ തുണിയാണോ? ഇപ്പോൾ നമ്മുടെ അമ്മമാരൊക്കെ, എൻ്റെ അമ്മമാർ അങ്ങനെ അവർക്ക് പറയാം തുണിയാണ് നല്ലത്, കുട്ടികൾക്ക് ഒരിക്കലും ഡയപ്പർ യൂസ് ചെയ്യരുത്, തുണിയാണ് നല്ലതെന്നാണ് നമ്മളെ പഴയ ജനറേഷനിലെ ആൾക്കാർ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തുണിയാണ് നമുക്ക് കുട്ടികളെ കെട്ടിക്കൊടുക്കേണ്ടത്, ഡയപ്പർ പാടില്ല, ഡയപ്പർ യൂസ് ചെയ്താണ്. പിന്നെ പെട്ടെന്ന് തരംഗമായിട്ട് ഇപ്പൊ കുറച്ച് ഇപ്പൊ കുറച്ചധികം കാലമായും തോന്നുന്നു cloth ഡയപ്പർ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഏത് യൂസ് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ ആ കൺഫ്യൂഷൻ ഞാനൊന്ന് മാറ്റിത്തരാം. അപ്പോൾ എൻ്റെ കുറച്ച് തോട്ട്സ് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ഓ ഇത് ശരിയാണല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നാം. ചിലപ്പോൾ നിങ്ങളെ തോന്നലുകളൊക്കെ മാറാം. അപ്പം എന്തായാലും നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് ഞാൻ പറയുന്നത് ക്ലോത്തിനെ പറ്റിയാണ്, അതായത് കോട്ടൺ തുണി. അപ്പോൾ നമ്മൾ പ്രസവത്തിന് പോകുന്നതിന് മുൻപ് അമ്മമാരെന്ത് ചെയ്യും, ഡെലിവറിക്ക് പോകുന്നതിന് മുൻപ് വെള്ള തുണി, അതായത് സെറ്റ് മുണ്ട് പോലെ നൈസ് നേരിയതിൻ്റെ തുണി അല്ലെങ്കിൽ കോറ തുണി, അങ്ങനത്തെ വെള്ള കോട്ടൺ തുണി ഇവർ കളക്ട് ചെയ്യുന്നു. അത് നല്ല വൃത്തിയിൽ കഴുകി വൃത്തിയായി ഉണക്കിയിട്ട് ചെറിയ ചെറിയ പീസാക്കി മുറിച്ചെടുത്ത് വെക്കും. അത് എല്ലാവരും ചെയ്യാവുന്ന ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ കോട്ടൺ തുണി യൂസ് ചെയ്യുന്നുള്ള പോസിറ്റീവ് എന്താണെന്ന് വെച്ചാൽ ഇതിന് എക്സ്പെൻസ് ഒട്ടുമില്ല. എക്സ്പെൻസ് ഒട്ടുമില്ല എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് റീയൂസ് റീയൂസ് ചെയ്തുകൊണ്ടേയിരിക്കാം, തീരെ എക്സ്പെൻസ് വരുന്നില്ല. പിന്നെ ഇത് എന്താ കുട്ടിക്ക് വേറെ എന്താ പറയുക വേറെ ബുദ്ധിമുട്ടുകളൊന്നും വരില്ല, നമുക്ക് ഉറപ്പ് വരുത്താം. അപ്പോൾ ഇതിൻ്റെ പ്രധാന ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ എക്സ്പെൻസ് ഇല്ല, നോ എക്സ്പെൻസ് ആണ്. പിന്നെ രണ്ടാമത്തെ അഡ്വാൻറ്റേജ് റീയൂസബിൾ ആണ്, ഒരിക്കൽ വാഷ് ചെയ്തിട്ട് വീണ്ടും വീണ്ടും യൂസ് ചെയ്യാം. ഇനി നെഗറ്റീവ്, എന്തിനും ഒരു പോസിറ്റീവും ഒരു നെഗറ്റീവും ഉണ്ടാവുമല്ലോ. എന്നാൽ നെഗറ്റീവ് സൈഡ് എന്താന്ന് വെച്ചാൽ ഇതെപ്പോഴും നമ്മൾ കഴുകാൻ നിൽക്കണം ഒന്ന്, പിന്നെ ഇത് എപ്പോഴും മാറ്റി കൊടുക്കാൻ നിൽക്കണം. കുട്ടിക്ക് വിരിച്ച് ഒന്ന് മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ അപ്പം മാറ്റണം, ഒന്ന് അപ്പിട്ട് കഴിഞ്ഞാൽ അപ്പം മാറ്റണം. അപ്പൊ ഇത് ഇടയ്ക്കിടയ്ക്ക് തുണി ഇങ്ങനെ മാറ്റി, പിന്നെ കുഞ്ഞുമക്കളാകുമ്പോൾ എപ്പോഴും മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കും, അപ്പിട്ടുകൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ ഇത് എപ്പോഴും മാറ്റിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇത് ഓരോ പ്രാവശ്യം മാറ്റണം, ഇത് എപ്പോഴും കഴുകണം, ഇത് അലക്കുകയും വേണം. നല്ല വൃത്തിയിൽ അലക്കി വെയിലത്തുണക്കണം എന്നാ പറയുക. എന്നാലേ എന്താ ഈ അണുക്കളൊക്കെ പോയി നല്ല ക്ലീനായി കിട്ടണം. മീൻസ് ഇതിൽ കുറെ അണുക്കളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ അതൊക്കെ വെയിൽ കൊണ്ടാൽ പോവും. അതുകൊണ്ട് എന്തായാലും വെയിലത്തുണക്കണം എന്നൊക്കെയാണ് എൻ്റെ അമ്മയൊക്കെ പറയുന്നത്. അപ്പൊ ഇത് വെയിലത്തുണക്കണം. ഇനി അഥവാ നല്ലവണ്ണം ഉണങ്ങിയില്ലെങ്കിൽ അത് ഒരു പൂപ്പല് പോലെയൊക്കെ ഉണ്ടാവും. അപ്പൊ അത് കുഞ്ഞിനെ നമ്മൾ ഈ ഉപയോഗിക്കുമ്പോൾ അത് കുറച്ച് പ്രശ്നമാണ്. അപ്പോൾ തുണിയുടെ ഏറ്റവും നല്ല അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ എക്സ്പെൻസ് ഇല്ല, നോ എക്സ്പെൻസ്, റീയൂസബിൾ ആണ്. നെഗറ്റീവ് വരുന്നതെന്ന് വെച്ചാൽ കഴുകി വെയിലത്തിട്ട് ഉണക്കിയെടുക്കാൻ പറ്റിയില്ലെങ്കിൽ, നല്ല വൃത്തിക്ക് ഉണക്കിയെടുക്കാൻ പറ്റിയില്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ചെറിയ ഇറിറ്റേഷനോ എന്തെങ്കിലും അസുഖമൊക്കെ വരാൻ ചാൻസ് ഉണ്ട്.
ഇനി അടുത്തത് ഞാൻ പറയാൻ പോകുന്നത് ഡയപ്പറിനെ പറ്റിയാണ്. ഡയപ്പർ ഒറ്റ വാക്ക്, എക്സ്പെൻസ്, വെരി എക്സ്പെൻസീവ്. വളരെ എളുപ്പമാണ് യൂസ് ചെയ്യാൻ. അതായത് എക്സ്പെൻസ് ആണല്ലോ, ഭയങ്കര എക്സ്പെൻസ് ആണ്. കാരണം ഇതിന്റെ എക്സ്പെൻസ്, അതായത് ഡയപ്പറിന് നമ്മൾ എത്ര രൂപ ചെലവാക്കുന്നത് നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റില്ല, ഒന്ന്. രണ്ടാമത്, ഇത് എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാം, സുഖമാണ്. മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടും, എപ്പോൾ വേണമെങ്കിലും മാറ്റി മാറ്റി ഇട്ട് കൊടുക്കാം. നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യാം. തുണിയാകുമ്പോൾ പുറത്ത് പോയി യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ നൈറ്റ് ടൈമിൽ കൊച്ച് ഉറങ്ങണമെങ്കിൽ, കുറച്ച് അധിക സമയം കൊച്ച് ഉറങ്ങണം എന്നുണ്ടെങ്കിൽ ഡയപ്പർ ഇട്ട് കൊടുക്കണം. ഇതൊക്കെയാണ് നമ്മുടെ ഡയപ്പറിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. ഇനി അടുത്ത തേർഡ്, മൂന്നാമത് വന്ന കക്ഷി എന്ന് വെച്ചാൽ ക്ലോത്ത് ഡയപ്പറാണ്. ക്ലോത്ത് ഡയപ്പർ ഇത് രണ്ടിന്റെ ഇടയിൽ നിൽക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഡയപ്പറിന്റെ എത്ര അബ്സോർബ് ചെയ്ത് അത്രയും സമയം നിൽക്കുകയില്ല, എന്നാൽ ക്ലോത്തിന്റെ അത്ര പോലെ പെട്ടെന്ന് പെട്ടെന്ന് മാറ്റുകയും വേണ്ട. രണ്ടിന്റെ നടുക്കാണ്. അത് ക്ലോത്തിൽ നിന്ന് പെട്ടെന്ന് മാറ്റണം, ഇത് കുറച്ചധികം സമയം നിൽക്കും. ഈ ക്ലോത്ത് ഡയപ്പർ എന്ന് പറഞ്ഞാൽ രണ്ടിന്റെ നടുക്ക് നിൽക്കുകയാണ്. എക്സ്പെൻസ് ഉണ്ടോ എന്ന് വെച്ചാൽ എക്സ്പെൻസ് ഉണ്ട്, കുറേ എക്സ്പെൻസ് ഉണ്ടോ വെച്ചാൽ ഇല്ല. അതായത് എക്സ്പെൻസ് ഉണ്ട്, എന്നാൽ ഒരുപാട് എക്സ്പെൻസ് ഇല്ല, റീയൂസബിൾ ആണ്, കുറച്ച് സമയം അബ്സോർബ് ചെയ്യും. പക്ഷെ പുറത്ത് പോകുമ്പോഴൊന്നും ഈ ക്ലോത്ത് ഡയപ്പർ ഇട്ട് കൊടുക്കാൻ പറ്റില്ല. ഇനി നൈറ്റും എനിക്ക് തോന്നുന്നില്ല അത്രത്തോളം സ്യൂട്ടാന്ന്. കാരണം നൈറ്റ് ഇപ്പോൾ എണീക്കുന്ന കുട്ടികളാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, മാറ്റി കൊടുക്കാം. ഒരു ഫോർ അവേഴ്സ് ത്രീ അവേഴ്സ് ഒക്കെ എണീക്കുന്ന കുട്ടികളാണെങ്കിൽ, ചില കുഞ്ഞുങ്ങൾ കണ്ടിന്യൂസ് ഉറങ്ങും നൈറ്റ്. അങ്ങനെ ഉറങ്ങുന്നവർക്കൊന്നും ക്ലോത്ത് ഡയപ്പർ സ്യൂട്ടല്ല. അപ്പോഴും നമ്മൾ മറ്റേ ഡയപ്പർ തന്നെയാണ് നല്ലത്, ഡിസ്പോസിബിൾ ഡയപ്പർ തന്നെയാണ് നല്ലത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മൊത്തത്തിൽ നമുക്കൊന്ന് ഓടിച്ചു നോക്കാം ഏതാണ് നല്ലതെന്നുള്ളത്. ഏതാണ് നല്ലത് എന്നുള്ളത് നമ്മളെ കൺവീനിയൻ്റ് ആണ്. അതായത് നമ്മുടെ കയ്യിൽ കാശുണ്ടെങ്കിൽ നമുക്ക് അത്ര എക്സ്പെൻസ് ചിലവാക്കാൻ പറ്റുമെങ്കിൽ ഡയപ്പർ വാങ്ങിയിട്ട് സ്ഥിരം യൂസ് ചെയ്തിട്ട് കളയാം. യൂസ് ആൻഡ് ത്രോ ആണ്. അതായത് ഡയപ്പർ യൂസ് ചെയ്യുന്നു, ഉപേക്ഷിച്ച് കളയുന്നു. ഇനി അടുത്തത് തുണിയാണ്. തുണി എപ്പോഴും കഴുകി ഉണക്കി വൃത്തിയായി കൊണ്ടു നടക്കണം. ക്ലോത്ത് ഡയപ്പർ ഇതിൻ്റെ രണ്ടിൻ്റെ നടുക്ക് വരുന്നതാണ്. ഇപ്പോഴൊരു ട്രെൻഡ് എന്താണെന്ന് വെച്ചാൽ ക്ലോത്ത് ഡയപ്പറാണ് മിക്ക ആൾക്കാരും യൂസ് ചെയ്യുന്നത്. അപ്പോൾ സുഖമാണ്, ഇതങ്ങ് കഴുകിയാൽ മതി. ക്ലോത്ത് ഡയപ്പർ യൂസ് ചെയ്ത് അതിനുള്ള സംഭവം എടുത്തിട്ട് കഴുകിയാൽ മതി. അപ്പോൾ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. പിന്നെ ഇതൊക്കെ ഓരോരുത്തരുടെ സാഹചര്യമാണ്. നമ്മൾ അവിടെ ഡയപ്പർ ഡിസ്പോസ് ചെയ്യാൻ സൗകര്യമുണ്ടോ, ഡയപ്പർ വാങ്ങാൻ നമ്മുടെ കയ്യിൽ കാശുണ്ടോ, ഇതൊക്കെ നോക്കിയിട്ടാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഡയപ്പർ വാങ്ങണോ. ഇനി നമുക്ക് കഴുകി തുണി അലക്കി ഉണക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ തുണിയാണ് ബെറ്റർ. പക്ഷെ ഇത് സൗകര്യമില്ലാത്തവരെന്ത് ചെയ്യും, തുണി എങ്ങനെയാലും നല്ല വൃത്തിക്ക് ഉണങ്ങണമല്ലോ, അപ്പോൾ അതവർക്ക് പറ്റില്ല. അപ്പോൾ അവർക്ക് എപ്പോൾ ഡയപ്പറിൽ മീൻസ് ഡിസ്പോസിബിൾ ഡയപ്പറിലേക്ക് സ്റ്റിക്കായേ പറ്റുള്ളൂ. ക്ലോത്ത് ഡയപ്പറും അവർക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. കാരണം വെച്ചാൽ ക്ലോത്ത് ഡയപ്പർ നനഞ്ഞാൽ ഉണങ്ങി കിട്ടണ്ടേ, ആ കട്ട് സംഭവം ഉണങ്ങി കിട്ടണ്ടേ. അപ്പോൾ രണ്ടും എന്താണ് നല്ല വെയിലത്ത് ഉണക്കിയെടുത്ത് വൃത്തിയാക്കി യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് രണ്ടും പറ്റാത്തവർക്ക് ഡിസ്പോസിബിളേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ ഏതാ ഇന്നത് നല്ലത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ പുറത്ത് പോകുമ്പോൾ നമുക്ക് നല്ലതെപ്പോഴും ഡിസ്പോസിബിൾ ഡയപ്പറാണ്. ബാക്കിയുള്ള സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കൺവീനിയൻസ്, നമ്മുടെ സാഹചര്യം, നമ്മുടെ ഫിനാൻസ്, ഇതെല്ലാം നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, യൂസ് ചെയ്യാം. ഇതായിരിക്കും നല്ലത്. പിന്നെ ബേബിക്ക് ഏതാണ് സൗകര്യം അതും കൂടെ നോക്കിയിട്ട് വേണം നിങ്ങൾ യൂസ് ചെയ്യാൻ. കൺഫ്യൂഷൻ മാറിയോ?
കുറച്ച് മാറിയിട്ടുണ്ടാവില്ലേ? അല്ലെങ്കിൽ വീണ്ടും കൺഫ്യൂഷൻ ആക്കിയോ? എന്തായാലും ഇതാണ് എനിക്ക് ഈ മൂന്നെണ്ണത്തിനെ കുറിച്ച് പറയാനുള്ളത്. ഇതിൽ എന്തെങ്കിലും സജഷൻ കമൻസ് അല്ലെങ്കിൽ അതിലൂടെ നിങ്ങൾ എന്നെ അറിയിക്കുക. ഏതെങ്കിലും തരത്തിലുള്ള സജഷൻ ഉണ്ടെങ്കിൽ കമൻസിലൂടെ എന്നോട് എന്നെ അറിയിക്കുക. എന്നാൽ മാത്രമേ എനിക്ക് എൻ്റെ വീഡിയോ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ thank you for watching. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.